ഹലോ, നമുക്കിനി ചീനമരിക്ക വെച്ച് നമുക്കിന്നൊരു തോരൻ ഉണ്ടാക്കാം. അപ്പം അത് ആദ്യം ചീനമരിക്ക ഇങ്ങനെ ഒരു ചെറുതായിട്ട് ഈ ഒരു പരുവത്തിലൊന്ന് അരിഞ്ഞെടുക്കുക. അപ്പോൾ നമുക്ക് എണ്ണയിലോട്ട് കടുകും മുളകും വെളുത്തുള്ളിയെല്ലാം ഇട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് അതൊന്ന് ബ്രൗൺ കളർ ആവണത് വരെ ഒന്ന് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കാം.
ഇതിലേക്ക് തോരൻ ഇട്ട് കൊടുക്കാം.
ഇനി ഇതിലേക്ക് നമുക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ചീനമരിക്ക നമുക്ക് ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക.
ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇതിലേക്ക് അല്പം വെള്ളവും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് അടച്ച് വെച്ചിട്ട് നന്നായിട്ടൊന്ന് വേവട്ടെ. ഈ സമയം കൊണ്ട് നമുക്ക് അരപ്പിന് എന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കാം.
തോരൻ്റെ അരപ്പിന് വേണ്ടി നമുക്ക് ഇത്രയും സാധനങ്ങൾ എടുക്കാം. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് മിക്സിയിലിട്ട് ജസ്റ്റ് ഒന്ന് അടിച്ചിട്ട് വരാം. നന്നായിട്ടൊന്ന് അരയണ്ട, ജസ്റ്റ് ഒന്ന് മിക്സ് ആയാൽ മതി. പിന്നെ ഏകദേശം ഈ ഒരു പരുവായാൽ മതിയാവും.
അരപ്പ് അതിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ജസ്റ്റ് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അരപ്പ് നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ജസ്റ്റ് ഒന്നൊരു 2 മിനിറ്റ് അടച്ച് വെക്കാം.
ഇഷ്ടമായ നമ്മുടെ ചീനമരിക്ക തോരൻ ഇവിടെ റെഡിയായിരിക്കുകയാണ്. എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും ഇത് ട്രൈ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി അടുത്ത എപ്പിസോഡിൽ കാണാം. ബൈ, ടാറ്റാ.